കേട്ട പാതി കേൾക്കാത്ത പാതി ദേശാഭിമാനി അതൊരു വലിയ വാർത്തയുമാക്കി. കേവലം ചിരിച്ചു തള്ളേണ്ട ഒരു കാര്യമല്ല ഇത്. എളമരം കരീം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഏതൊരന്തം കമ്മിയുടെ ലെവലിലുള്ള ബുദ്ധിയും വിവരവും ബോധവുമേ ഈ മനുഷ്യനുള്ളൂ എന്ന് അദ്ദേഹം തന്നെ ലോകത്തിന് അറിയിച്ചു കഴിഞ്ഞു. വെറും ഒരു മണ്ടത്തരം പറ്റിയതെന്ന് മാത്രം നമുക്കിതിനെ പറയാൻ പറ്റില്ല. കുരുട്ടുബുദ്ധി അതിൻ്റെ മാക്സിമത്തിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനം ഈ പറഞ്ഞ ഹിന്ദു വിരുദ്ധത തന്നെയാണ്. ഇതൊരു എളമരം കരീമിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് ഈ കമ്മ്യൂണിസ്റ്റ് ചെകുത്താൻ കൂട്ടത്തിൻ്റെ മുഴുവനും പ്രശ്നമാണ്. തെരുവ് നായ്ക്കളെ പോലെ തെരുവ് നായ്ക്കളെ പോലെ വേട്ടയാടിയിട്ടുണ്ട്. ഇതാണ് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളുടെ ബൗദ്ധിക നിലവാരം, സാമാന്യ ബോധം, വിദ്യാഭ്യാസം എന്നതൊക്കെ. നമസ്കാരം. കാളപറ്റു കയറെടുത്തു, ഇത് മലയാളത്തിൽ വളരെ സർവ്വസാധാരണമായ ഒരു പ്രയോഗമാണ്. ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും അതിൻ്റെ യാഥാർത്ഥ്യമോ മറ്റു വശങ്ങളോ ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടി തീരുമാനമെടുക്കുകയും പറയുകയും ചെയ്യുന്നതിന് ഒരു വാചകത്തിൽ പറയുന്ന ഒരു വിശേഷണമാണിത്. കാള പെറ്റു കയറെടുത്തു. നമുക്കറിയാം കാള പ്രസവിക്കാറില്ല. എവിടെയോ ഒരിടത്ത് കാള പ്രസവിച്ചു എന്നാരോ പറഞ്ഞപ്പോഴേക്ക് ആ കുട്ടിയെ കെട്ടാൻ കയറും എടുത്തുകൊണ്ട് പോകുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണിത്. അത്തരത്തിലുള്ള മറ്റൊരു ഗുലുമാലിലാണ് ഇപ്പോൾ സി പി എം നേതാവായ എളമരം കരീമും ദേശാഭിമാനിയുമൊക്കെ ചെന്ന് പെട്ടിരിക്കുന്നത്. സംഗതി വേറൊന്നുമല്ല, കോഴിക്കോട് കുന്നമംഗലത്തുള്ള എൻ ഐ ടി കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായി നടത്തി വരുന്ന ഒരു പരിപാടി, അതിനിട്ടിരിക്കുന്ന പേര് വിരാസത് എന്നാണ്. അതൊരു ഹിന്ദി വാക്കാണ്, പാരമ്പര്യമെന്നും ഒക്കെ അർത്ഥം വരുന്ന ഒരു വാക്കാണത്. ഈ വർഷവും ആ പരിപാടി അവിടെ നടക്കുന്നു. ഇത് അനൗൺസ് ചെയ്ത പാടെ ഇത് വീർ സാത്താണ്. വീർ സാത്ത് എന്ന് പറഞ്ഞാൽ അത് വീർ സവർക്കറിന് വേണ്ടിയിട്ടാണ്, ആ സവർക്കറിനോടൊപ്പമെന്നാണ് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഈ പറഞ്ഞ സി പി എം നേതാവായ എളമരം കരീം ധരിച്ചു. അദ്ദേഹം വെറും സി പി എം നേതാവല്ല, രാജ്യസഭയെ മെമ്പറാണ്, രാജ്യസഭയിലെ സി പി എം ഗ്രൂപ്പിൻ്റെ നേതാവാണ്, ലീഡറാണ്, പ്രമുഖ പ്രതിപക്ഷ നേതാക്കന്മാരിൽ ഒരാളാണ്, രാജ്യസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറാണ്. അങ്ങനെ ഉയർന്ന പദവിയിലിരിക്കുന്ന നേതാവാണ് അദ്ദേഹം. ഒരു സാധാരണ ഒരു അന്തം കമ്മി ലെവലിലുള്ള ആളാണ് എന്ന് കരുതാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ഈ എളമരം കരീം. അദ്ദേഹം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയുമാണ്.
അദ്ദേഹമാണ് ഈ പറഞ്ഞ വിരാസത് എന്ന് പറഞ്ഞാൽ അത് എന്തോ സംഘി പരിപാടിയാണ്, ആർ എസ് എസിൻ്റെ പരിപാടിയാണ് എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഈ പ്രസ്താവന ഇറക്കി എന്നുള്ളത് മാത്രമല്ല, അത് അച്ചടിച്ച് രാജ്യസഭാ മെമ്പറുടെ മെമ്പർക്ക് കൊടുക്കുന്ന ലെറ്റർ ഹെഡിൽ, അശോക സ്തംഭമുള്ള ലെറ്റർ ഹെഡിൽ അച്ചടിച്ച് ഇത് പ്രസിദ്ധീകരണത്തിനായിട്ട് തന്നെ കൊടുക്കുകയും ചെയ്തു. കേട്ട പാതി കേൾക്കാത്ത പാതി ദേശാഭിമാനി അതൊരു വലിയ വാർത്തയുമാക്കി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പറ്റിയ അമളി തിരിച്ചറിയുന്നത്. ഇപ്പം മിണ്ടാട്ടമില്ല. ഡൂൾ ന്യൂസ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സ്ഥാപനമുണ്ട്. അവരും ഇത് വാർത്തയാക്കിയിരുന്നു. പക്ഷേ അമളി തിരിച്ചറിഞ്ഞപ്പോൾ അവർ ആ വാർത്ത പിൻവലിച്ചു. ഇത് അച്ചടിച്ച സാധനമാണ്, ഇത് പുറത്തു വന്നു പോയി, ഇനിയും പിൻവലിച്ചിട്ടൊന്നും കാര്യമില്ല, അറിയേണ്ടവരെല്ലാം അറിഞ്ഞു. എളമരം കരീം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഏതൊരന്തം കമ്മിയുടെ ലെവലിലുള്ള ബുദ്ധിയും വിവരവും ബോധവുമേ ഈ മനുഷ്യനുള്ളൂ എന്ന് അദ്ദേഹം തന്നെ ലോകത്തിന് അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞു വന്നത്, ഇതാണ് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളുടെ ബൗദ്ധിക നിലവാരം, സാമാന്യ ബോധം, വിദ്യാഭ്യാസം എന്നതൊക്കെ. ഒരു വാക്ക് കേട്ടപ്പോഴേക്കും അതിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള കുത്തിത്തിരിപ്പിനോ അതുവഴി ഒരു ന്യൂനപക്ഷ പ്രീണനത്തിനോ സമൂഹത്തിൽ അഞ്ച് അന്തഛിദ്രമുണ്ടാക്കാനോ ഒക്കെ സാധ്യതകളുണ്ടോ ഉണ്ടെങ്കിൽ അത് പരമാവധി ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വെറും ഒരു മണ്ടത്തരം പറ്റിയതെന്ന് മാത്രം നമുക്കിതിനെ പറയാൻ പറ്റില്ല. കുരുട്ടുബുദ്ധി അതിൻ്റെ മാക്സിമത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ കുരുട്ടുബുദ്ധി കൊണ്ടും അഹങ്കാരം കൊണ്ടും കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥയിലാണ് മനുഷ്യർ ഇതുപോലെയുള്ള വിഡ്ഢിത്തങ്ങൾ പലപ്പോഴും ചെയ്യുന്നത്. അല്ലാതെ അബദ്ധം, മനുഷ്യരാണ്, അബദ്ധം പറ്റും. പക്ഷേ ഇത് വെറും ഒരു അബദ്ധമായി നമുക്ക് കണക്കാക്കാനാവില്ല. അത്രമാത്രം എന്താണ് ഹിന്ദു വിരുദ്ധത കൊണ്ട് അന്ധരായി പോയ ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് സംഭവിച്ചു പോകുന്ന വലിയ ചില മണ്ടത്തരങ്ങളിലൊന്നാണിത്. ഇതിൻ്റെ അടിസ്ഥാനം ഈ പറഞ്ഞ ഹിന്ദു വിരുദ്ധത തന്നെയാണത്. ഇല്ലെങ്കിൽ ഹിന്ദ ഒരു ഹിന്ദി സിനിമ അല്ലെങ്കിൽ ഹിന്ദി സീരിയൽ ഒക്കെ സാധാരണ കാണുന്ന, അല്ലെങ്കിൽ ഹിന്ദി വാർത്തകളെങ്കിലും ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് വളരെ എന്താണ് വളരെ എളുപ്പം മനസ്സിലാകുന്ന, വളരെ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് വിരാസാത്ത് എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ തന്നെ പല വീടുകളുടെ പേര് പോലും വിരാസാത്ത് എന്നാണ്. മാത്രമല്ല, ഇദ്ദേഹം രാജ്യസഭാ എം പിയാണ്. ഇതിനു മുമ്പും അദ്ദേഹം എം പി ആയിരുന്നു. അപ്പോൾ ഈ ഹിന്ദി സംസാരിക്കുക ഹിന്ദി സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ ഉത്തരേന്ത്യയിലെ ഇവരുടെ തന്നെ സഖാക്കളുമായിട്ടൊക്കെ ഇദ്ദേഹം തീർച്ചയായിട്ടും ഇടപഴകിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിക്ക് ഈ വിരാസത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ആർ എസ് എസ് പരിപാടിയാണ് എന്ന് ധരിച്ചെങ്കിൽ അത് കേവലമൊരു അബദ്ധമല്ല. ഈ പറഞ്ഞ രാഷ്ട്രീയ അന്ധതയും അഹങ്കാരവും കൊണ്ട് കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥയിൽ സംഭവിച്ച ഒരു മണ്ടത്തരമാണത്. അത് അദ്ദേഹം തന്നെ, അദ്ദേഹത്തിൻ്റെ നിലവാരം എന്താണ് അദ്ദേഹം ഇപ്പം ലോകത്തെ അറിയിച്ചും കഴിഞ്ഞു. ഇതൊരു എളമരം കരീമിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് ഈ കമ്മ്യൂണിസ്റ്റ് ചെകുത്താൻ കൂട്ടത്തിൻ്റെ മുഴുവനും പ്രശ്നമാണ്. രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നരേന്ദ്രമോദി എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം ഇട്ടുകൊടുക്കാം എന്ന് പറഞ്ഞു എന്ന ആ പച്ച നുണ, ഇത് നുണയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ ഇപ്പോഴും ചാനൽ ചർച്ചകളിലും അവരുടെ തെരുവ് പ്രസംഗങ്ങളിലും അവരുടെ പ മാധ്യമങ്ങളിലും എല്ലാം ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് പച്ചക്കള്ളമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നതാണ്. എളമരം കരീമിന് മണ്ടത്തരം പറ്റി, അഹങ്കാരം കൊണ്ട് മണ്ടത്തരം പറ്റി എന്നെങ്കിലും പറയാം. പക്ഷേ മറ്റേതല്ല, മണ്ടത്തരമല്ല, അത് പച്ചക്കള്ളമാണ് എന്ന് ഏറ്റവും വ്യക്തമായി അറിയാവുന്നത് അവർക്ക് തന്നെയാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെ അവർ സമൂഹത്തിൽ എങ്ങനെയെല്ലാം തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കഴിയുമോ ആ രീതിയിലെല്ലാം അവർ ചെയ്യുന്നു. ഈ രീതിയിൽ ഈ രീതിയിൽ കള്ളം പറഞ്ഞും കള്ളം ചെയ്തും അഴിമതി നടത്തിയും കൊലപാതകങ്ങൾ നടത്തിയും കട്ടും മോഷ്ടിച്ചും മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇവിടെ നിലനിന്നിട്ടുള്ളത്, ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിനിടയിൽ സംഭവ ഇങ്ങനെ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ചിരിക്ക് വക നൽകുന്നു എന്നുള്ളത് മാത്രം. നമുക്ക് കേവലം ചിരിച്ചു തള്ളേണ്ട ഒരു കാര്യമല്ല ഇത്. മലയാളി മനസ്സിലാക്കണം, മലയാളി മനസ്സിലാക്കണം. ദാ ഇതുപോലെയുള്ളവരാണ് കേരളത്തിനെയും മലയാളികളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ പോകുന്നത് കേരളത്തിൽ നിന്ന്. ഇതുപോലെയുള്ള ആൾക്കാരാണ് മലയാളിക്ക് ഈ സഹ്യനപ്പുറത്ത് നാണക്കേട് കൊണ്ട് തല ഉയർത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. എന്തുകൊണ്ട് ഇവർ തിരഞ്ഞെടുക്കപ്പെടുന്നു? എന്തുകൊണ്ട് ഇവർ മലയാളിയെ റെപ്രസെൻ്റ് ചെയ്യുന്നു? അതിൻ്റെ ഉത്തരവാദിത്വം ഞാനും നിങ്ങളും ഒക്കെ അടങ്ങുന്ന സമൂഹത്തിനാണ്. എനിക്കിപ്പോഴും ശുഭാപ്തി വിശ്വാസമുണ്ട്. തീർച്ചയായും ഇത് തിരിച്ചറിയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് തന്നെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അധികം ദൂരെയൊന്നുമല്ല. എവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് ആധിപത്യം ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ജനങ്ങൾ ഇവരെ തെരുവ് നായ്ക്കളെ പോലെ തെരുവ് നായ്ക്കളെ പോലെ വേട്ടയാടിയിട്ടുണ്ട്. അങ്ങനെയൊരു കാലം കേരളത്തിലും അതിവിദൂരമൊന്നുമല്ല എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. നമസ്കാരം.